മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. ദേവാലയത്തേക്കാൾ വലിയവൻ ആരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്നാം വാക്യം. യേശു പ്രസാദിക്കുന്നത് ഏതിലാണ്? ഉത്തരം: കരുണയിൽ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യം. ശബത്തിനും കർത്താവ് ആരാണ്? ഉത്തരം: മനുഷ്യപുത്രൻ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം വാക്യം. യേശുവിന് വിരോധമായി തമ്മിൽ ആലോചന നടത്തിയവർ ആരാണ്? ഉത്തരം: പരീശന്മാർ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. ക്ഷമിക്കപ്പെടാത്ത പാപം ഏതാണ്? ഉത്തരം: ആത്മാവിന് നേരെയുള്ള ദൂഷണം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. വൃക്ഷത്തെ അറിയുന്നത് എങ്ങനെയാണ്? ഉത്തരം: ഫലത്താൽ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. സർപ്പസന്തതികളെ എന്ന് ആരെയാണ് യേശു വിളിച്ചത്? ഉത്തരം: പരീശന്മാരെ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നത് ആര്? ഉത്തരം: നല്ല മനുഷ്യൻ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയഞ്ചാം വാക്യം. അടയാളം തിരയുന്നത് ആരാണ്? ഉത്തരം: ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയൊൻപതാം വാക്യം. യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടവർ ആരാണ്? ഉത്തരം: നിനവേക്കാർ. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം. ശലോമോന്റെ ജ്ഞാനം കേൾപ്പാൻ വന്നവൾ ആരാണ്? ഉത്തരം: ശേബാരാജ്ഞി. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. യോനയിലും വലിയവൻ ആരാണ്? ഉത്തരം: യേശുക്രിസ്തു. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം. ശലോമോനിലും വലിയവൻ ആരാണ്?
ഉത്തരം യേശുക്രിസ്തു. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം.